തീർത്തും അപ്രതീക്ഷിതമായാണ് വിഎസ് അച്യുതാനന്ദൻ കൊച്ചി കിഴക്കമ്പലത്തെ കിറ്റക്സ് കമ്പനി സന്ദർശിച്ചത്. കമ്പനി ഉടമയുടെ ക്ഷണം സ്വീകരിച്ചായിരുന്നു സന്ദർശനം. കമ്പനിയിലെ മാലിന്യ പ്രശ്നം നിഷ്പക്ഷമായ ഒരു സമിതിയെ കൊണ്ട് അന്വേഷിപ്പിക്കുവാൻ സർക്കാരിനോട് ശുപാർശ ചെയ്യുമെന്ന് സന്ദർശനത്തിനു ശേഷം വിഎസ് പറഞ്ഞു.
ഇപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുന്ന ഈ ആക്ഷേപത്തെ സംബന്ധിച്ച് ഒരു കമ്മിറ്റിയെ കൊണ്ട് അന്വേഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു സജഷൻ ഗവൺമെൻറ്റിനോട് പറയാനും ഈ സജഷൻ പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്ന് കമ്പനിയോട് ചോദിക്കാനും തൊഴിലാളി പ്രതിനിധികൾ, പത്രക്കാർ, ഇവരോടെല്ലാം ഞങ്ങൾ ചോദിച്ചിട്ട് ഈ സജഷൻ ഞങ്ങൾ ഗവൺമെൻറ്റിനോട് പറയാൻ ഉദ്ദേശിക്കുകയാണ്.
കമ്പനിയിലെ തൊഴിലാളികൾക്കായി ഒരുക്കിയിട്ടുള്ള സൗകര്യങ്ങളാണ് വിഎസ് കണ്ടു മനസ്സിലാക്കിയത്. കിറ്റക്സ് ജീവനക്കാർ തങ്ങളുടെ കമ്പനി അനുകൂല നിലപാടുകൾ വിഎസിനെ ബോധിപ്പിച്ചു. സിപിഎം നേതാക്കളായ K Chandranpillai, MV Govindan master എന്നിവർ വിഎസിനെ അനുഗമിച്ചു. സന്ദർശനം പകുതിയിൽ വെച്ച് വെട്ടിച്ചുരുക്കിയ വിഎസ് പിന്നീട് ആലുവ ഗസ്റ്റ് ഹൌസിൽ കിറ്റക്സ് ഉടമയുമായി ചർച്ച നടത്തി. എന്നാൽ സന്ദർശന വേളയിൽ മാലിന്യങ്ങൾ പുറത്തേക്ക് തള്ളുന്നു എന്ന ആരോപണമുള്ള ഭാഗങ്ങൾ വിഎസ് സന്ദർശിച്ചില്ല. Indiavision, Kochi.